എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം പറയുന്നതിന് മുമ്പ് എല്ലാവർക്കും ഈദ് മുബാറക്ക് നേരെയാണ്. ഇന്ന് അവസാനത്തെ നോമ്പ് കഴിഞ്ഞു. നിങ്ങൾക്ക് തക്ബീർ കേൾക്കാം ബാക്കിൽ. അപ്പം എല്ലാവരോടും, ഈ വീഡിയോ കാണാൻ വരുന്ന എല്ലാവരോടും ഈദ് മുബാറക്ക് പറയാണ്. പിന്നെ ഇപ്പം നിങ്ങളിപ്പോൾ കേരള ഇപ്പം പിന്നെ ഒരുവിധം എല്ലാ സ്ഥലത്തും ഈദ് തന്നെയാണ് ഇന്ന്. ഇന്ത്യയിലും ഈ ഗൾഫ് രാജ്യത്തൊഴികെ എല്ലാ സ്ഥലത്തും ഇന്ന് തന്നെയാണ് ഈദ്. അപ്പോൾ നിങ്ങളൊക്കെ ഓരോ തിരക്കിലായിരിക്കും അറിയാം. എന്നാലും പിന്നെ എല്ലാവരോടും ആദ്യം തന്നെ പറയണം, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ഒരുപാട് ആൾക്കാർ ഈദ് മുബാറക്ക് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തരോരുത്തരായിട്ട് മറുപടി പറയാൻ സാധ്യമല്ല. അപ്പോൾ അതിനാണ് ഇത് ഒന്നിച്ചിട്ട് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടന്നു വരാം. അതായത് ഇപ്പൊ മോഹൻലാൽ ഒരു മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണല്ലോ. അതായത് empuraan പറഞ്ഞൊരു സിനിമ, അത് പിന്നെ മോദിനെ ആക്ഷേപിച്ചു, ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു എന്ന രീതിയിലുള്ള നമ്മൾക്ക് അറിയാൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് വല്ലാതെ പ്രശ്നമായപ്പോ ഇപ്പൊ അതിന്റെ സെൻസറിങ് നടക്കാൻ പോവാണ്. 17ഓ 18ഓ രംഗങ്ങൾ വെട്ടിമാറ്റുന്നതായിരിക്കും. അങ്ങനെ വെട്ടിമാറ്റുന്നു മാത്രമല്ല, പിന്നെ അതിൽ ആ സിനിമയിൽ പ്രവർത്തിച്ചവർക്കൊക്കെ ഒരുപാട് ഭീഷണി വരുന്നുണ്ട്. പിന്നെ സംഘികളുടെ ബോയ്ക്കോട്ട് നടക്കുകയാണ്, സിനിമ കാണരുതെന്നും പറഞ്ഞിട്ട്. സംഘികൾ കാണരുത് എന്ന് പറയുമ്പോൾ ജനങ്ങൾ പോയി കാണും. എന്താ അറിയില്ലേ, ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ പോയിട്ട് ആ സിനിമ കണ്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഏജൻസികളൊക്കെ പിന്നെ മോദിയുടെ കയ്യിലാണല്ലോ, മോദി അമിത്ഷായുടെ കയ്യിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് രീതിയിലും ഈ ഏജൻസികൾ ഉപയോഗിക്കാം. ഏജൻസി എന്ന് പറയുമ്പോൾ ED, CBI, NIA എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അന്വേഷണ ഏജൻസികൾ. അപ്പോൾ ആ ഏജൻസികളെ കാണിച്ച് പേടിപ്പിച്ചിട്ടാണ് പ്രതിപക്ഷത്തിനെ ഒതുക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷം മാത്രമല്ല, ആരൊക്കെയാണോ BJPക്കെതിരെ സംസാരിക്കുന്നത് അവർക്കെതിരൊക്കെ തന്നെ. അപ്പൊ ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആൾക്കെതിരെ മുമ്പ് കുറെ കേസ് വന്നതാണ്. ആനക്കൊമ്പ് കേസ്, ആനക്കൊമ്പ് കള്ളനാണ് മൂപ്പര്, ആനക്കൊമ്പ് കട്ടു, പണത്തിന്റെ ഹുങ്കില് വാങ്ങിക്കൂട്ടിയതാ. അത് പിന്നെ ഈ BJP വന്നതിന് ശേഷം, മോദി അമിത്ഷാ ഭരണത്തിൽ വന്നതിന് ശേഷം അവരുടെ ഒരു തന്ത്രമാണ് എല്ലാവരും കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഏജൻസികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തുക. ഒരുപാട് ആൾക്കാർ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി പോലും ക്രിമിനൽ കേസിൽ പെട്ട ആളാണ്. മുപ്പര് കണക്കിൽപ്പെടാത്ത പൈസ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ വിലയേറിയ കാറ് വാങ്ങി, എന്നിട്ട് ആ കാറ് പിന്നെ അതിന്റെ നികുതി അടച്ചില്ല. ലക്ഷറി ടാക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് അടച്ചില്ല. അങ്ങനെ മൂപ്പർക്ക് ജയിലിലാവും എന്നുള്ള നില വന്നപ്പോഴാണ് പിന്നെ എന്താണ് എല്ലാവരും ഭയങ്കര വിളി.
അങ്ങനെ സുരേഷ് ഗോപി അകത്താവുന്ന കണ്ടപ്പോഴാണ് സുരേഷ് ഗോപി BJPയിൽ പോയി ചേർന്നത്. മോഹൻലാൽ BJP അനുഭാവിയായി, രാഷ്ട്രീയത്തിലേക്ക് ചെല്ലാത്തത് കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇല്ലെങ്കിലും മോഹൻലാലും BJP ആവുമായിരുന്നു. അങ്ങനെ ഒരുവിധം സിനിമാ നടന്മാരൊക്കെ തന്നെ BJPക്കാരാവാൻ കാരണം അവർക്ക് ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കാരണമാണ്. മെയിനായിട്ട് ഹവാല ഇടപാടൊക്കെ തന്നെയാണ്. പിന്നെ ഇതുപോലത്തെ വാഹനങ്ങൾ വാങ്ങലും കാര്യങ്ങളൊക്കെ. പിന്നെ മോഹൻലാൽ ആകുമ്പോൾ ഇതെല്ലതും ഉണ്ട്, പിന്നെ ആനക്കൊമ്പും ഉണ്ട്. അങ്ങനെ ഇപ്പോ ഒരു രക്ഷയില്ല. കാരണം റെയ്ഡ് വരുന്നു ഉറപ്പായപ്പോ പെട്ടെന്ന് തന്നെ മോഹൻലാൽ ഇപ്പോ ദാ മാപ്പ് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് സിനിമക്ക് മാപ്പ് പറയേണ്ട ആവശ്യമില്ല, മൂപ്പര് നടൻ മാത്രമാണല്ലോ. സിനിമയുടെ കഥ എഴുതിയത് വേറെ ആരോ ആണ്, സംവിധാനം ചെയ്തത് പൃഥ്വിരാജാണ്. പിന്നെ അങ്ങനെയാണ്. അല്ലാതെ ഇപ്പോ നടന്മാർക്ക് യാതൊരു പങ്കില്ല. നടന്മാരോട് ഇന്ന ഇന്ന ചെയ്യുന്ന പറയുമ്പോ ചെയ്യല്ലേ, വേറൊന്നുമില്ലല്ലോ. എന്നിട്ടും മൂപ്പര് വന്ന് മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ എത്ര കണ്ട് ഭയന്നിട്ടുണ്ട് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പോ അതിനെക്കുറിച്ചിട്ടുള്ള ആദ്യം നമുക്ക് മോഹൻലാലിന്റെ മാപ്പ് തന്നെ അങ്ങോട്ട് വായിക്കാം. അതാ നല്ലത്. തന്നെ ഇതാണ് മാപ്പ്. കാരണം മാപ്പ് എന്ന് പറഞ്ഞാൽ ഈ സംഘി ഭീകരന്മാർക്കും സംഘി അനുഭാവികൾക്കും മാപ്പ് ഒരു പുത്തിരിയല്ല. എപ്പോ വേണമെങ്കിലും മാപ്പ് അവർ പറയും. അപ്പൊ അതിൽ പെട്ടതാണ് മോഹൻലാലും. അപ്പൊ ഇവിടെ പറയുന്നത് ലൂസിഫർ ഫ്രഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക്, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, സംഘികൾക്ക് എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ എല്ലാവർക്കും ഇല്ലല്ലോ, വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. സംഘികൾക്ക് മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും, വേറെ ആർക്കും തന്നെ ഉണ്ടാക്കിയില്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല. എന്നാൽ ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം സിനിമക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന് തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒക്കെ പിന്നെ ഒഴിവാക്കുകയാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എന്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എന്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എഴുതിക്കുകയാണ്. അതായത് മുപ്പര് ഇത് എഴുതിയിട്ടുള്ളത് ജനങ്ങൾക്ക് എഴുതിയതെന്നല്ല, സംഘികൾക്ക് എഴുതിയതാ. സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതിയത്, വേറൊന്നും തന്നെയല്ല. കാരണം ജനങ്ങൾക്ക് പ്രശ്നം, എല്ലാവരും പറയുന്നത് നല്ല സിനിമയാണ്, ചരിത്രം കൃത്യമായിട്ട് പറയുന്നുണ്ട്, കഥയുടെ ഇടയിലാണെങ്കിലും ഗുജറാത്ത് കലാപം വളരെ വ്യക്തമായി കൃത്യമായിട്ട് നുണ പറയാതെ സത്യം മാത്രം വിളിച്ചു പറയുന്നത് എല്ലാവരും പറയുന്നതാണ്. പിന്നെ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത് സംഘികളെയും മോദിനെ അമിത്ഷാനെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയണമെന്ന് മാത്രം അതിൽ നിന്ന് മനസ്സിലാക്കാം.
ഓക്കെ, അതിനുശേഷം പിന്നെ ചില ആൾക്കാരുടെ അഭിപ്രായം വന്നിരിക്കുകയാണ്. അതായത് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. അതിന്റെ മുമ്പ് നമുക്ക് ഈ BJPയുടെ ഒരുത്തണ്ട്, പിന്നെ ഇപ്പൊ വന്ന അധ്യക്ഷൻ ഉണ്ടല്ലോ, മൂപ്പർ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
ഞാൻ അന്ന് പറഞ്ഞു, MT Ramesh G പിന്നെയും പറഞ്ഞു, ഞാൻ ഇന്നും പറയുന്നു, സിനിമേനെ സിനിമയായിട്ട് കാണണം. സിനിമ ഹിസ്റ്ററിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നടന്നാൽ ആ സിനിമ പൊളിയും. അതൊരു നാച്ചുറൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു.
ഈ സിനിമയ്ക്ക് വേണ്ടി മുതൽ മുടക്കിയ ആളുകൾക്ക് അവരുടെ നേർക്കായി വലിയ ഭീഷണി കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിനിമാ നിർമ്മാതാക്കൾ മാത്രമല്ല, മറ്റു പല ബിസിനസ്സുകളും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് നേരെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു.
അതായത് രാജീവ് ചന്ദ്രശേഖർ മൂപ്പർ പറയാണ്, സിനിമയിൽ ചരിത്രം വളച്ചൊടിച്ചു കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കില്ല, പൊളിയും എന്ന് പറയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സിനിമ പൊളിയേണ്ടതല്ലേ, empuraan പൊളിയേണ്ടതല്ലേ? പക്ഷെ empuraan നല്ല കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അടുത്ത ഈ വരുന്ന ബുധനാഴ്ചയാണ് ഈ എഡിറ്റ് ചെയ്ത സെൻസർ ചെയ്ത കോപ്പി ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അതിന്റെ മുന്നേ ജനങ്ങൾ കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ബുക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഇതും കൂടി ആയി നോക്കുമ്പോ അവധിയല്ല, ഫുൾ അവധിയാണല്ലോ 4 ദിവസം. ഇതും കൂടി ആയി നോക്കുമ്പോ പിന്നെ ഭയങ്കര കളക്ഷനാണ്. ഇപ്പൊ 100 കോടി ഓൾറെഡി കടന്ന് ഇനിയിപ്പോ വൻ വിജയമാണ്. അപ്പൊ പിന്നെ എന്തിന്റെ അർത്ഥത്തിലാണ് പറയുന്നത്? വളച്ചൊടിക്കലില്ലാന്ന് ആ സംഗീതനെ സമ്മതിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ അതിനുശേഷം സന്ദീപ് വാര്യർ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവം എന്ന് പറയുന്നുണ്ട്. അത് കേട്ടാ പിന്നെ അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും പറയണത് കേട്ടു നോക്കിയേ.
ഈ സിനിമയ്ക്ക് വേണ്ടി മുതൽ മുടക്കിയ ആളുകൾക്ക് അവരുടെ നേർക്കായി വലിയ ഭീഷണി കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിനിമാ നിർമ്മാതാക്കൾ മാത്രമല്ല, മറ്റു പല ബിസിനസ്സുകളും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് നേരെ കേന്ദ്ര ഏജൻസികളുടെ ഭീഷണിയും ഒരു തരത്തിലുള്ള ബ്ലാക്ക് മെയിലിങ്ങും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുണ്ടാക്കിയ സമ്മർദ്ദം അത് മറികടക്കാൻ മോഹൻലാൽ എന്ന കലാകാരന് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് അവർ വലിയ ഭയപ്പാടിലായിരുന്നു. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യമാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്കെതിരായിട്ടുള്ള അഭിപ്രായം പറയുന്നവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുക, വരുതിക്ക് നിൽക്കാത്തവരെ ഭയപ്പെടുത്തുക, എതിർക്കുന്നവരെ ജയിലിലേക്ക് അയക്കുക എന്നുള്ളത് ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യമാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ഒടുവിലത്തെ ഇരയായി ഒരു മലയാള സിനിമ മാറിയ ഏറ്റവും ഗതികെട്ട സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കേരളത്തിലെ പൊതുസമൂഹമോ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നയാളായിക്കോട്ടെ, രാഷ്ട്രീയമില്ലാത്ത ആളായിക്കോട്ടെ, കേരളത്തിലൊരു ഒരു സാഹിത്യ സൃഷ്ടി, ഒരു സർഗ സൃഷ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുകയില്ല.
കാരണം ഇതാണ് സന്ദീപ് വാര്യരുടെ പിന്നെ അഭിപ്രായം. ഈ അഭിപ്രായം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ അത് ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും ചങ്ങലക്കെട്ട് വെച്ചിരിക്കുകയാണ്. ഈ കുട്ടികളെ ചൂരിൽ എടുത്ത് പേടിപ്പിക്കൂലേ, അതുപോലെ എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എല്ലാവരും പേടിച്ച് പറിച്ചിട്ടാണുള്ളത്. പ്രത്യേകിച്ച് ഈ പ്രശസ്തരായ ആൾക്കാരൊക്കെ തന്നെ. അത് അമിതാഭ് ബച്ചൻ ആയിക്കോട്ടെ, സൽമാൻ ഖാൻ ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, എല്ലാവരെയും. എന്നിട്ട് അവരെ ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു തന്ത്രമാണ് ഈ മോദി അമിത്ഷായും പ്രയോഗിക്കുന്നത്. കാരണം അതൊക്കെ അവർ ഗുജറാത്തിൽ പ്രയോഗിച്ച് വിജയിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ വേണമെങ്കിൽ ഇപ്പൊ വലിയ വലിയ ഇതിനേക്കാൾ വലിയ വലിയ പോലീസ് ഓഫീസർമാരെ വരെ ജയിലിലാക്കി ഇവര് ഓരോ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട്. അപ്പൊ ഈ മോഹൻലാലൊക്കെ സുഖമായിട്ട് ജയിലിലാക്കും. അപ്പൊ അതിനെ പറയും മാപ്പ് പറയടാന്ന് പറഞ്ഞാൽ ഉടനെ മാപ്പ് പറയും. അങ്ങനെ മാപ്പ് പറഞ്ഞതാണ്. പിന്നെ ഈ ഗോത്ര കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇതൊക്കെ വളരെ എന്താ പറയാ പരസ്യമായ രഹസ്യമാണിത്, എന്താണോ സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ ഈ ഒരു സിനിമ വന്നതിന് ശേഷം ഇവർ പറയുന്നത് ഇതൊക്കെ നുണയാണ്, അവിടെ അങ്ങനെ കലാപം നടന്നിട്ടില്ല, പിന്നെ സംഘികളല്ല മുസ്ലിങ്ങളെ കൊന്നത്, മുസ്ലിങ്ങളാണ് സംഘികൾക്ക് തീയിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളക്കഥ പറയുമ്പോഴും അതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ഇത് കണ്ട് ഏതൊരു ന്യൂസ് ചാനലാണ്, അതില് പിന്നെ ഫോൺ ചെയ്തിട്ട് സംസാരിക്കണ ഒരു സംഘിയോട്. അപ്പൊ സംഘി സമ്മതിക്കുകയാണ് അതില്, ഞങ്ങൾ തന്നെയാണ് കൊന്നത്, ഇനിയും കൊല്ലുമെന്ന് പറയാണ്. കേട്ടു നോക്കി
ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം,
ആ സംഖ്യയാണ്. പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഖ്യ തന്നെയാണ്, അത് പറയാനൊന്നും ഒരു മടിയില്ല.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല അങ്ങനെയൊക്കെ പ്രാകൃത ചിന്താഗതിയുമായി കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ. എന്താ നിങ്ങൾ വലിയ പണം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂല്ലെന്നേ. തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കും.
അതിനെന്താ ഈ
ഒരു മിനിറ്റ്. ഈ സംഘി വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞങ്ങളാണ് എല്ലാം ചെയ്തത്, ഞാനൊരു സംഘിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് തീവ്രവാദികൾ ഞങ്ങൾ ഇനിയും തട്ടും. തീവ്രവാദികളെ തട്ടാൻ ഇയാളാരാണ്? BJPക്കാർക്ക് ആരാണ് തട്ടിപ്പേർ അവകാശം പതിച്ചു കൊടുത്തത്? തീവ്രവാദികളെ ഇപ്പൊ തീവ്രവാദി ആണെങ്കിൽ തന്നെ അതിനല്ലേ ഇവിടെ പോലീസും പിന്നെ അന്വേഷണ ഏജൻസിക്ക് ഇവരുടെ കയ്യിൽ തന്നെയല്ലേ. ഈ BJPക്കാർ പോയിട്ടും RSSകാർ പോയിട്ടൊക്കെ ചെയ്യാൻ അവരാരാണ്? സാമൂഹിക പ്രവർത്തകർ അതോ സൈന്യമോ? ഇന്ത്യത്തെ വല്ല പിന്നെ അലിഖിത സൈന്യറ്റാണോ ഇവര് പോയിട്ട് തട്ടാന്? പിന്നെ എന്തിനാണ് സൈന്യവും പോലീസൊക്കെ അവരെ ക്യാൻസൽ ആക്കുക, എന്നിട്ട് ഇവരെ ഏൽപ്പിക്കുക, ഫുൾ BJPക്കാരെ ഏൽപ്പിക്കുക? നിങ്ങൾ നോക്കിക്കോ. ഒന്നാമത്തേത് ഈ തീവ്രവാദികൾ പറഞ്ഞ് ഇവർ തന്നെയാണ് ഏറ്റവും വലിയ തീവ്രവാദികൾ. ഇന്ത്യ മൊട്ടുക്കുള്ള കലാപങ്ങളും ബോംബ് സ്ഫോടനവും ഒക്കെ നടത്തുന്നത് ഇവരാണ്. വേറെ ആരാണ്? വേറെ ആരുമില്ല. ഈ പാകിസ്ഥാൻ ചാരപ്രവർത്തനം നടത്തുന്നത് ഇവന്മാർ തന്നെയാണ് BJPക്കാർ. ഇപ്പൊ എത്രണ്ണ പിടിച്ച് അതിന്റെയൊക്കെ പേര് ലിസ്റ്റ് എന്നൊക്കെ നമ്മൾ കാണിച്ച് കാണിച്ച് മടുത്ത് 25-30 ചാരന്മാരിപ്പോ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പിടിച്ചപ്പോഴേക്കും തന്നെ ഒക്കെ സംഘികളാണ്.
അതുപോലെ തന്നെ ചൈനക്ക് ചാരപ്രവർത്തനം നടത്തിയ ആൾക്കാരും ഒക്കെ സംഘികളാണ്. ഒരു മുസ്ലിമോ ക്രിസ്ത്യനോ ഇല്ല. ഒരു ക്രിസ്ത്യനെ കണ്ടുണ്ട്, ബാക്കിയൊക്കെ സംഘി പ്രവർത്തകരാ. അപ്പോ അങ്ങനത്തെ സ്ഥലത്ത് പറയുന്ന തീവ്രവാദികളെ തട്ടും. എവിടെ സംഘികളെ പിടിക്കുമ്പോൾ മച്ചയും ബഹില്ല, ബഹളവും ഇല്ല, ചന്തി ചർച്ചയില്ല, മിണ്ടാട്ടുമില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം പേര് അത് ഇന്ത്യയിൽ കിട്ടൂല. എന്നിട്ട് അവസാനം നേരെ ഓടും പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും. എന്നിട്ട് അത് വെച്ചിട്ട് വലിയ വലിയ വാർത്ത ഉണ്ടാക്കും. എന്നിട്ട് വീരവാദം മുഴക്കും ഇന്ത്യയുടെ ഉള്ളിലിരുന്നിട്ട്. അവിടെ കൊന്നു ഇവിടെ കൊന്നു എന്ന് പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നു. എവിടെ ഓരോ ഹിന്ദുവിനെയും കൊന്നിട്ടില്ല. കൊന്നിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് വരണ്ടല്ലേ, അവിടെ ആരും വന്നിട്ടില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനൊക്കെ. അപ്പൊ ഈ തീവ്രവാദം എന്ന് പറയുന്നത് ഇവരുടെ അട്ടിപ്പേർ അവകാശമാണ് സംഘി ഭീകരന്മാരുടെ. അവരാണ് എല്ലാതും ചെയ്യുന്നത്. ഈ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നത് അവരാണല്ലോ. അവരാണ് ഈ മുസ്ലിങ്ങളെ വീട് പോയി തകർക്കലും ബുൾഡോസർ അതൊക്കെ ഇവർ തന്നെയാണ്. വേറെ ആരും ഇല്ല ഇന്ത്യയിൽ, വേറെ ആരും തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. എന്നിട്ട് ഇവർ വലിയ രാജ്യസ്നേഹികളാവാൻ ശ്രമിക്കുകയാണ്, ചെരുപ്പ് നക്കിയവര്. എന്നിട്ട് പിന്നെ പറയുന്നത് ഞങ്ങൾ തീവ്രവാദികളെ തട്ടും എന്ന് വെച്ചാൽ ഇവര് ഭയങ്കര നല്ലവരാണ്, ബാക്കി എല്ലാവരും തീവ്രവാദികളാണ് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. കുറച്ചുകൂടി കേട്ട് നോക്കാം.
താങ്കളാണോ?
ഈ ലോകം മുഴുവൻ തീവ്രവാദമില്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് 500-ൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ശ്രീ
500-ൽ കൂടുതൽ രാജ്യമുണ്ട് ഇത്രേ. അതെവിടെയാണ്? സംഘിയുടെ ശാഖയിലായിരിക്കും. ആകെ 195 രാജ്യം മൊത്തത്തിൽ പിന്നെ ലോകത്തുള്ളൂ. എന്നിട്ട് പറയുന്ന 500 രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം തീവ്രവാദം ഇല്ലാത്തതുണ്ടോന്നാ പറയുന്നത്. അത്രക്കൊക്കെ വലിയ ഒരു രക്തത്തിളപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ മുസ്ലിം രാജ്യത്ത് ഈ പിന്നെ ഇന്ത്യയിൽ നിന്ന് ഒരു 1.5 കോടി ആൾക്കാർ പോയിട്ട് കിടക്കുന്നുണ്ടല്ലോ, പെട്ടി കിടക്കുന്നുണ്ടല്ലോ, പിന്നെ പൈസ നക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചു വിളിക്കുക അവരെ. മുസ്ലിം രാജ്യങ്ങളൊക്കെ തീവ്രവാദമാണ്, നിങ്ങൾ അങ്ങോട്ട് പോണ്ട എന്ന് എന്താ വിളിക്കാത്തത്? വെറുതെ ഇരുന്ന് വാചകടിക്കുക. ആ വാചകടിക്കുമ്പോഴോ ഈ ചാനലിന്റെ അവതാരകന്മാർ വല്ല പൊട്ടന്മാരെ പോലെ കളിക്കും. ഒരു വാക്ക് ചോദിക്കണ്ടേ? ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പിന്നെന്താണ് സമാധാനവും സുരക്ഷിതത്വം ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ തീവ്രവാദമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഈ ഹിന്ദുക്കളും അതുപോലെ തന്നെ കുറെ സംഘികളും അല്ലാത്തവരും ക്രിസ്ത്യാനികളും ഒക്കെ എന്തിനാണ് അങ്ങോട്ട് കെട്ടിയെടുക്കുന്നത് ചോദിച്ചൂടെ? മൊത്തം ഇന്ത്യക്കാർ എന്തിനാ അങ്ങോട്ട് പോകുന്നത് ചോദിച്ചൂടെ? അത് ചോദിക്കൂല. കുളു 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 എന്ന് പറയും. എന്നിട്ട് ഈ സംഘി വിചാരിക്കും ഞാൻ പറഞ്ഞ മാത്രമാണ് ശരി വിചാരിച്ചിട്ട് അടുത്ത ചാനലിൽ പോയിട്ട് അത് തന്നെ അടിക്കും. എവിടെയെങ്കിലും പോയി സംസാരിക്കുമ്പോൾ അത് തന്നെ പറയും. ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനം ഉണ്ടോന്ന് പറയും. ഇപ്പൊ വന്ന് വന്ന് വന്നിട്ട് സമാധാനം ഇല്ലാത്തൊരു രാജ്യം ഇന്ത്യയായി മാറിയിരിക്കുകയാണ് പറഞ്ഞു പറഞ്ഞിട്ട്. അതാണ് യാഥാർത്ഥ്യം.
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ശിവജി, ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ പറഞ്ഞ പോലെ തട്ടിയത് ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവരഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ. ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ?
പറയാം, പക്ഷെ വിവരക്കേടാവരുത്.
ഒരു ഹിന്ദു മതി.
ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പൃഥ്വിരാജൻ IS ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ ആൾക്കാർ ചിരിക്കട്ടെ. ചിരിക്കാനല്ലേ വായ, വായ ചിരിക്കാനും കരയാനുള്ള പറയാനുള്ള നാവ് ഞങ്ങൾ പറയുകയും ചെയ്യും.
സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴെന്നാണ് ആളുകൾ പറയുന്നത്. അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
അതിനെന്താ കുഴപ്പം? പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേറ്, ഹിന്ദുക്കളുടെ അട്ടിപ്പേറ് ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ആണെങ്കിൽ ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഘികൾക്ക് എന്താ വല്ല കുറവുണ്ടോ? സംഘികൾ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തംഗമ്മി അവിടെ ഉള്ളത്? ഏത് അന്തംഗമ്മി ദീപം അവിടെ ഉള്ളത്?
ദീപു, ദീപു നീ നിന്റെ പണി നോക്കണ അന്തം കമ്മി, ആ അന്തം കമ്മി ഊളക്കമ്മി.
ശ്രീ ശിവജി, ആളുകൾക്കെതിരെ ഒരു ആരോപണം
കണ്ടല്ലേ, അവസാനം മൂപ്പര് തനിക്കുണം കാണിച്ച് പോടാ അന്തംകമ്മി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പച്ചത്തെറിയിലൊക്കെ ഇറങ്ങി സംസ്കാരം, എന്റെ സംസ്കാരം അത് പറഞ്ഞ് കാണിച്ചു അവർക്ക് വ്യക്തമായിട്ട് ആ ചാനലിൽ. അതാണ് സംഘി സംസ്കാരം. ഇതൊന്നും ഒന്നല്ല. ഇതിപ്പോ ഇവരോട് ഇങ്ങനെയാണെങ്കിൽ തെരുവിലിറങ്ങിയ എന്തായിരിക്കും ഇവരുടെ സ്ഥിതി? അതും പറഞ്ഞത് കേരളത്തിലാണ്, UP-യിലല്ല. പിന്നെ പ്രശ്നമില്ല, കേരളത്തിൽ പറഞ്ഞാൽ പിന്നെ സുരക്ഷിതത്വമാണല്ലോ. സംഘികൾ എന്ത് ചെയ്താലും അതിന് സുരക്ഷ കൊടുക്കാൻ ഒരു സർക്കാരും ഉണ്ട്. അതേസമയം ഏതെങ്കിലും മുസ്ലിം എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ ഉടനെ തന്നെ കേസായിട്ട് വന്നിട്ട് പിന്നെ മൂപ്പരകത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും. അതൊക്കെ കൃത്യതയോടുകൂടി നടക്കും. മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ എല്ലാവരും കൃത്യമായി ഉണ്ടാവും. അതല്ലാത്ത ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഈ ആളിനൊക്കെ പിടിച്ച് ജയിലിടാലോ ഇതും പറഞ്ഞിട്ട്, വർഗീയത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ് കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാ, പക്ഷെ ചെയ്യൂല. കാരണം എന്താണ്? അത് സംഘിയാണ്. സംഘികൾക്ക് നമ്മൾ സുരക്ഷ ഏർപ്പെടുത്തണം, അതാണ് നമ്മളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ കേരള സർക്കാർ വരെ നടക്കുന്നത്. PC ജോർജിനൊക്കെ സുരക്ഷ കൊടുത്തതുപോലെ തന്നെ. അപ്പൊ ഇതുകൊണ്ട് ഇവരിനൊക്കെ കയറൂരി വിട്ടിരിക്കുകയാണ് എന്ത് ചെയ്യാന്. അപ്പൊ കുറച്ച് കയറൂരി വിടുമ്പോഴേക്കും ഇങ്ങനെയാണെങ്കിൽ ഗുജറാത്തിൽ മൊത്തത്തിൽ സൗദ് മറ്റേ നിയമം തന്നെ കയ്യിലെടുത്ത് ഓടിക്കോളാൻ പറഞ്ഞപ്പോ പിന്നെ അവർ കൊല്ലാതിരിക്കോ? അങ്ങനെ കൊന്നതാണ്. ആ കൊന്നതിന്റെ ഉത്തരവാദിത്തം മോദി അമിത്ഷാക്ക് തന്നെയാണ്, ഒരു സംശയമില്ല. അങ്ങനെ അന്വേഷണ ഏജൻസികളിലൊക്കെ ഇവർ കയ്യിലാക്കിയിട്ട് അന്നും അവിടെ തന്നെ ഒക്കെ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് വേറെ രൂപത്തിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യാഥാർത്ഥ്യം മാറാൻ പോകുന്നില്ലല്ലോ. അപ്പൊ അത് ജനങ്ങൾ പറയും. എന്നാലും അത് ആ സിനിമയിലും പറഞ്ഞു, അതിനെന്ത് ഇത്ര ചൊറിയാനുള്ളത്, ഇത്ര കിടന്ന് കുരുപൊട്ടാനുള്ളത് എന്താണ്, ഒന്നുമില്ലല്ലോ. അപ്പൊ ഇതാണ് പറയാനുള്ളത്. ഇത് ഈ മുഴുവൻ നമ്മൾ കാണുന്ന വലിയ ഹീറോമാരൊക്കെ ഉണ്ടല്ലോ, സിനിമയിലാണ് ഹീറോ, സിനിമയുടെ പുറത്തൊക്കെ എലിയാ, പേടിച്ച് പറിച്ച് മാപ്പ് എഴുതി കൊടുത്ത് ചെരുപ്പ് നക്കി നടക്കുന്ന ആൾക്കാരാ. ആ ഫോട്ടോ ആണ് നിങ്ങളിവിടെ കണ്ടത്. പിന്നെ മറ്റേ ചെരുപ്പ് നക്കുന്ന ഫോട്ടോ കണ്ടല്ലോ, അതൊക്കെ ഇതാണ് സംഭവം. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിക്കുക. കാരണം ഇപ്പൊ ഇതാണ് ഇപ്പൊ കാണാൻ ആൾക്കാർ കുറയും, കാരണം ഓരോരുത്തർ ഓരോ ബിസിയിലാണ് എന്നറിയാം. അപ്പൊ നമുക്ക് നാളെ പിന്നെ നല്ല ഉഷാറായിട്ട് വീഡിയോകളൊക്കെ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരൊക്കെ വരുന്നു പ്രതീക്ഷിക്കുന്നു. ഇതിൽ കുറച്ച് ആൾക്കാർ കൊമന്റ്സ് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മാസം കണ്ടോ? എല്ലായിടത്തും മാസം കണ്ടല്ലോ. 30 നോമ്പായല്ലോ, എല്ലായിടത്തും 30 നോമ്പായെന്നാണ് എന്റെ വിശ്വാസം കേട്ടോ. ഇനിയിപ്പോ മാസം കണ്ടാലും ഇല്ലെങ്കിൽ 31-ാമത്തെ നോമ്പെടുക്കാൻ പാടില്ലല്ലോ. പിന്നെ ഇവിടെ ജിപ്സി പറഞ്ഞാൽ പറയാണ്, മോഹൻലാൽ നിലപാടിൽ ഉറച്ച് നിൽക്കണം പോലും. എന്തിനാണ് മോഹൻലാൽ അങ്ങനെ ഒരു നിലപാട് പറയുന്നത്? അദ്ദേഹത്തിന്റെ ജോലി സിനിമാ അഭിനയമാണ്, അത് അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. സാമൂഹ്യ ഉദ്ധാരണം ജീവിത ലക്ഷ്യമാക്കിയവർ എന്നൊക്കെ പറയുന്ന ഒരാള്. അത് ഈ മേജർ രവി ഇല്ലേ, മേജർ രവി, ആ മേജർ രവിനെ കണ്ടതിന് ശേഷമാണ് ഈ മാപ്പ് പെട്ടെന്ന് എഴുതി കൊടുത്തത്. മേജർ രവി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, പെട്ടെന്ന് മാപ്പ് എഴുതിക്കോ, ഇല്ലെന്നിടയിൽ നിന്നൊക്കെ ശരിയാക്കുന്നതോടെ മേലിന്ന് ഉത്തരവ് വന്നിട്ട് പറഞ്ഞോട് കൂടിയിട്ടാണ് ഈ മാപ്പ് വരുന്നത്. പിന്നെ പിന്തുണച്ചവർ ഈ ഒരു മാപ്പിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തെ തിരിഞ്ഞു കുത്തുന്നത് അദ്ദേഹത്തെ ഇതുവരെ സിനിമയുടെ പേരിൽ ആക്രമിച്ചവരുടെ അതേ മനോഭാവമാണ്. അദ്ദേഹവും ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ എല്ലാവരും ഇങ്ങനെ ചെയ്യണ അത് ശരിയാണ്. കാരണം മൂപ്പരൊരു മനുഷ്യനാണ്. മൂപ്പർക്കും ഏജൻസികളൊക്കെ അന്വേഷിച്ച് ജയിലിലൊക്കെ ഇടാൻ പറഞ്ഞാൽ നല്ല കാര്യമില്ല. ഈ വയസ്സാം കാലത്തൊക്കെ ജയിലിൽ പോയി കിടക്കാൻ പറഞ്ഞാൽ അത് ഇത്രയും പണക്കാരൻ സുഖിച്ച് ജീവിക്കുന്ന ആള് ജയിലിൽ പോകാൻ ആഗ്രഹിക്കില്ലല്ലോ. അപ്പൊ ഒരു മാപ്പ് പറഞ്ഞ ശല്യം തീരാണെങ്കിൽ തീർന്നോട്ട് പറഞ്ഞ മാപ്പ് പറഞ്ഞതായിരിക്കുള്ളൂ. പിന്നെ ലാലേട്ടൻ അനീഷ് പറഞ്ഞിട്ടാണ് പറയാം, ലാലേട്ടൻ പാവം പിടിച്ചു പോയി, കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ് പേടിച്ചു. ഒരു സംശയമില്ല, അത് തന്നെയാണല്ലോ ഇപ്പൊ എല്ലാവരും പറയുന്നത്. അതാണല്ലോ ഇപ്പോ സന്ദീപ് വാര്യരും പറഞ്ഞത്. പിന്നെ റിസ്കി എന്താണ് റാസിഖ്, മോഹൻലാലിന്റെ കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു, ഖേദം പ്രകടിപ്പിച്ചു, മാപ്പ് പറഞ്ഞിട്ടില്ല. ആ ഖേദം പ്രകടിപ്പിച്ചു, മാപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒട്ടക ഗോപാലകൃഷ്ണൻ ശ്രീമതി ടീച്ചറിനോട് ഇപ്പൊ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരും. കാരണം അയാൾ ആ വീഡിയോയിൽ അയാൾ ഖേദമാണ് പ്രകടിപ്പിക്കുന്നത്. ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാപ്പ് തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു വ്യക്തി മുമ്പിലില്ല എന്നുള്ളൂ, അതുകൊണ്ട് ഖേദം എന്ന് പറയണം മൊത്തം സമൂഹത്തിനോട്. പക്ഷെ അതൊരു തരം മാപ്പ് പറച്ചിൽ തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു കച്ചിത്തുരുമ്പ് വെച്ചിട്ട് രക്ഷപ്പെടാന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അബ്ദുൽ നാസർ, രാജീവ് ചന്ദ്രശേഖറിന്റെ ഇപ്പോഴത്തെ അഭിപ്രായത്തിൽ പൊളിഞ്ഞ സിനിമകളാണ് ചാവ, കേരള സ്റ്റോറി, കാശ്മീരി ഫയൽസ്. അതന്നെ ഞാൻ പറഞ്ഞത്. ചരിത്രം വളച്ചൊടിച്ചാൽ പൊളിന്ന് മുമ്പിൽ പറഞ്ഞല്ലോ, അത് തന്നെ വലിയൊരു തെളിവല്ലേ. ഈ പറഞ്ഞ സിനിമകളൊക്കെ പിന്നെ മോദി അമിത്ഷാ ഉണ്ടാക്കിയ ഈ കള്ളക്കഥകളുണ്ടല്ലോ, അത് ഫുള്ള് പൊളിഞ്ഞല്ലോ. അപ്പൊ ചരിത്രം വളച്ചൊടിച്ചത് കാരണമാണ് അത് പൊളിഞ്ഞത്. ഇത് പൊളിഞ്ഞിട്ടുമില്ല ഈ എമ്പുരാൻ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇത് കള്ളത്തരില്ല അതന്നെ. പിന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈദ് മുബാറക്ക് എല്ലാവർക്കും, ഈദ് മുബാറക്ക്. The real man, Sanghi അല്ല അവൻ, അവർണ സംഘി എന്ന് പറയൂ. കേരളത്തിൽ ഉള്ളതൊക്കെ 99% അവർണ സംഘികളാണ്. അവന്മാരെ അവർണ സംഘി എന്ന് തന്നെ വിളിക്കണം എന്നൊരാൾ പറയുന്നുണ്ട്. അവർണ സംഘികൾക്ക് പിന്നെ ഹിന്ദു രാഷ്ട്രമാകുമ്പോൾ വയറ് നിറച്ച് കിട്ടും, അതുവരെ ഉണ്ടാവും ഈ കളിയൊക്കെ. പിന്നെ ഇപ്പോൾ എല്ലാം എന്താണ് ഷാൻ, ഇപ്പോൾ എല്ലാം എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം. അതാണ് പ്രതികരിക്കാത്തൊരു ജനതയാണ് ഈ സംഘി ഭീകരന്മാർക്ക് മോദി അമിത്ഷാക്ക് വേണ്ടത്. അപ്പൊ സുഖമായിട്ട് ഭരിക്കാം, എല്ലാവരും പേടിച്ച് പറിച്ച് മിണ്ടാതിരിക്കുമ്പോ പിന്നെ സുഖല്ലേ, എന്തും ചെയ്യാലോ. അപ്പൊ അങ്ങനത്തെ ഒരു ജനതനെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ അതിൽ വിജയം കണ്ടെത്തും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കാണില്ല, ഇന്ത്യയിലത്തെ ജനങ്ങൾക്കൊന്നും പ്രതികരണ ശേഷിയില്ലല്ലോ. അപ്പൊ അതാണ് പറയാനുള്ളത്. പിന്നെ ആ പൃഥ്വിരാജിന് കുറച്ച് നട്ടെല്ലുണ്ടായിരുന്നു, ആ ലാലിന്റെ കൂടെ കൂടിയതിനാൽ അത് പോയി എന്ന് തോന്നുന്നു. ആ മൂപ്പരും ഈ മാപ്പ് പറഞ്ഞതായിട്ട് ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. എന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ഏതാണ്ട് ഇതൊക്കെ തന്നെയാണെന്ന് കാണിക്കാനുള്ള ഷെയറിംഗ് ആണ് അത് ചെയ്തത്. പിന്നെ എന്താണ് ആക്കി രംഗത്ത് വന്നു കഴിഞ്ഞു. ആക്കിയാ എന്താക്കി രംഗത്ത് വന്നു കഴിഞ്ഞു? ആരാണത്? എനിക്കറിയില്ല. യാഥാർത്ഥ്യം പറയുന്നതിന് എന്തിനു മാപ്പ് പറയണം? അതും ചോദിച്ചിട്ട് കാര്യമില്ല. റെയ്ഡ് വന്നാൽ ജയിലിൽ കിടക്കും, പിന്നെ ആ സമയത്ത് ആരും സഹായിക്കാനൊന്നും വരില്ല, ഈ പറഞ്ഞ ആൾക്കാരും വരില്ല. അപ്പൊ പേടിച്ചിട്ട് വേഗം മാപ്പ് പറഞ്ഞതാണ്. തടിയൂരാലോ, അതന്നെ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഈ അടുത്ത ലൈവിൽ കാണാം. ഇന്നിപ്പോ ഏതായാലും എല്ലാവർക്കും ഹൃദയംഗമായ ഈദ് മുബാറക് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ടോ. ഇനി ഇതിൽ മറുപടി, ഫോണിൽ മറുപടി പറയാനെ കൊണ്ട് പറ്റൂല, ഒരുപാട് ആൾക്കാർ അയക്കുന്നുണ്ട്. പിന്നെ ഇതെന്താണ് കമന്റ് സ്കിപ്പാക്കിയല്ലേ? ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദിയെയും മുസ്ലിം തീവ്രവാദിയെയും ഒരേപോലെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്താ കഴിയായി? ഏതാണ് മുസ്ലിം തീവ്രവാദം എന്ന് പറയും, അപ്പൊ അതിനെ തള്ളി പറയാലോ. പക്ഷെ കണ്ടത് എന്താണ്? ഫുള്ള് മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്നത് ഫുള്ള് കള്ളക്കഥയായിരിക്കും. എന്നിട്ട് 20-30 കൊല്ലം ജയിലിലിട്ട് പീഡിപ്പിച്ചതിന് ശേഷം വെറുതെ വിടും. ആ ഇത് പിന്നെ നിരപരാധിയെന്നും പറഞ്ഞിട്ട്. അങ്ങ് ഇതല്ലേ ഈ തിരക്കഥല്ലേ, തിരക്കഥ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും പറയും, ഒക്കെ തള്ളി പറയാലോ. യാഥാർത്ഥ്യമാണെങ്കിൽ തള്ളി പറയാലോ. യാഥാർത്ഥ്യം കിട്ടുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം. അമ്പലത്തിലേക്ക് മലയെറിയും, ആ തുടക്കത്തിൽ പറയും മുസ്ലിം മുസ്ലിം എന്ന് പറയും, പിന്നെ നോക്കുമ്പോ അത് ഹിന്ദു നാമധാരിയായിരിക്കും. പിന്നെ ബോംബ് സ്ഫോടനം നടത്തി കേരളത്തിൽ 5-8 ആൾക്കാരെ കൊന്ന്, അത് മുസ്ലിമാണ് മുസ്ലിമാണെന്ന് പറഞ്ഞ് തള്ളി കുറെ ആൾക്കാർ പേടിച്ചിട്ട് തള്ളി പറയും ചെയ്ത് നോക്കുമ്പോ അത് ക്രിസ്ത്യൻ ഭീകരവാദിയാ. അപ്പൊ ഇതാണ് അവസ്ഥ. പിന്നെ എന്താണ് രണ്ടു കൂട്ടരും പറയാലോ, ബാലൻസിങ്ങിനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. സത്യത്തിൽ മൂപ്പര് ബാലൻസിങ് ചെയ്യണം. അതായത് ഹിന്ദു തീവ്രവാദമുണ്ട് മുസ്ലിം തീവ്രവാദം ഉണ്ട് എന്ന് പറയണേ. പക്ഷെ അങ്ങനെ ഉണ്ടോ? എവിടെ ഉണ്ട്? മുസ്ലിങ്ങളെയാണ് എല്ലാ തരത്തിലും ആക്രമിക്കുന്നത്, എന്നിട്ട് പോലും മുസ്ലിം തീവ്രവാദം ഇല്ല. അതാണ് രസം. എന്നിട്ട് പറയാണ് ബാലൻസിങ്ങിന് വരികയാണ്, കമന്റ് സ്കിപ്പാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. മാപ്പ് പറഞ്ഞുകൊണ്ട് സിനിമയിലും മാറ്റം വരുമോ? സിനിമ ഇപ്പൊ 18 രംഗം കട്ടാക്കാന്നല്ലേ പറയുന്നത്. പുൽവാമക്ക് എന്തായിരുന്നു? അതിമാരകമായ ഹിന്ദുത്വ തീവ്രവാദമാണ്. പുൽവാമയിൽ 52 സൈനികരെ കൊന്നിട്ട് ഒരു അന്വേഷണവും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് അതിപ്പോഴും അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. RDX ബോംബൊക്കെ എങ്ങനെ വന്നത് അവിടെ എന്ന് ചോദിച്ചാലും അതിന് മറുപടി ഇല്ല. ചോദിച്ചാലും പിടിച്ച് ജയിലിലാക്കുക. അപ്പൊ അതൊക്കെ തന്നെ വലിയ തെളിവല്ലേ? സംഘി ഭീകരവാദം പിന്നെ ആറടാണ് ഇന്ത്യയിൽ. എന്നിട്ട് അതിന് ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇസ്ലാമിക ഭീകരവാദം ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞ് നടക്കുക. എവിടെയാണ് ഇസ്ലാമിക ഭീകരവാദം കാണിച്ചെന്ന് അതിന് തള്ളി പറയും. അപ്പൊ അതൊക്കെയാണ് അമിത്ഷാ മോഡി അല്ലേ നടത്തിയത്, ഒരു സംശയമില്ലല്ലോ. അതാണല്ലോ അവരിപ്പോ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിക്കുന്നത്. അല്ലെങ്കിൽ മിണ്ടാതിരുന്നാ പോരെ, അവരെന്നെ എന്ത് ചെയ്യുന്നത്? അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത്രയും നിങ്ങളുടെ ഈ കൊമന്റ്സ് ഒക്കെ ഇട്ടതിന് നന്ദി പറയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം. എല്ലാവർക്കും ഈദ് മുബാറക്. Bye bye.